ചന്ദ്രനിൽ മനുഷ്യനെ ഇറക്കുന്നതിന് മുന്നോടിയായി artemis 2 ദൗത്യത്തിനൊരുങ്ങുകയാണ് നാസ. ദൗത്യത്തിന്റെ ഭാഗമായി 4 ബഹിരാകാശ യാത്രികർ ചന്ദ്രനെ ചുറ്റി മടങ്ങിയെത്തും. 50 കൊല്ലങ്ങൾക്ക് ശേഷം ഇത് ആദ്യമായിട്ടാണ് മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള നാസയുടെ ചാന്ദ്ര ദൗത്യം.
2026 ഫെബ്രുവരിയിൽ 10 ദിവസം നീളുന്ന ദൗത്യം ലക്ഷ്യം കാണുമെന്ന് നാസ അറിയിച്ചു. ചന്ദ്രനിൽ നേരിട്ടിറങ്ങാതെയുള്ള ദൗത്യമാണ് artemis 2. റോക്കറ്റിന്റെയും ബഹിരാകാശ പേടകത്തിന്റെയും ശേഷി പരീക്ഷിച്ച് ഭാവിയിൽ ചന്ദ്രനിൽ ലാൻഡ് ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങൾ പഠിക്കുകയാണ് ലക്ഷ്യം. നാസയുടെ ബഹിരാകാശ ഗവേഷകരായ Reid Wiseman, Victor Glover, Christina Koch എന്നിവരും കാനഡയുടെ ജെറമി ഹാൻസനുമാണ് artemis 2 ദൗത്യത്തിലുണ്ടാവുക. നാസയുടെ സ്പേസ് ലോഞ്ച് സിസ്റ്റം റോക്കറ്റിന് മുകളിലാകും ഓറിയോൺ കാപ്സ്യൂൾ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് പറന്നുയരുക.
The agency has made a commitment to launch no later than April of 26, and we intend to keep that commitment. We're also, though, working to accelerate as much as we can in terms of the preparations and the operations preparation to potentially as early as February.
1972-ലെ Apollo 17 ദൗത്യമാണ് മനുഷ്യരെയും വഹിച്ചുള്ള അവസാന ചാന്ദ്രദൗത്യം. ഇതിനുശേഷം നിരവധി ചാന്ദ്രദൗത്യങ്ങൾ നടന്നെങ്കിലും യാത്രികരെ അയച്ചിരുന്നില്ല. 2027-ൽ യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന artemis 3 ദൗത്യത്തിലാണ് മനുഷ്യനെ ചന്ദ്രോപരിതലത്തിൽ ഇറക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. 2030-ൽ മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കാൻ ചൈനയുടെ ലൂണാർ എക്സ്പ്ലോറേഷൻ ദൗത്യം ലക്ഷ്യമിടുന്നുണ്ട്. ഇതിനു മുൻപ് ദൗത്യം പൂർത്തിയാക്കാനാണ് നാസയുടെ തീരുമാനം. Science desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.